എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. KAVITHA PLUS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബോൺമാരോ ആസ്പിറേഷനെ കുറിച്ച് പറയാം. അസ്ഥിമജ്ജ പരിശോധന. അസാധാരണമായ പനി, വിട്ടുമാറാത്ത പനി, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളോട് ഡോക്ടർ സി ബി സി പരിശോധിക്കാൻ പറയും. അപ്പോൾ സി ബി സി പരിശോധിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നമ്മുടെ W B C white blood cells, R B C red blood cells, പ്ലേറ്റ്ലെറ്റുകൾ, H B ഇവയുടെ കൗണ്ടും അറിയാൻ സാധിക്കും. കുറവാണോ കൂടുതലാണോ നോർമലാണോ അങ്ങനെയൊക്കെ. അതിൽ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞിരുന്നാൽ ചിലപ്പം ഡെങ്കു ഉണ്ടെങ്കിൽ, ഡെങ്കു പനി ഉണ്ടെങ്കിലും പ്ലേറ്റ്ലെറ്റ് കുറയാറുണ്ട്. ഡെങ്കു അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളോട് ഡോക്ടർ ബോൺമാരോ ആസ്പിറേഷൻ ചെയ്യാൻ പറയും. ബോൺമാരോ ബോൺമാരോ എടുക്കാൻ പറയും. രക്തത്തിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത പല അസുഖങ്ങളും രക്തത്തിലുണ്ട്. മൾട്ടിപ്പിൾ മൈലോമ, അപ്ലാസ്റ്റിക് അനീമിയ, പിന്നെ ക്യാൻസറുകൾ തന്നെ രക്തത്തിൽ പല വിധത്തിൽ, ഇപ്പോൾ A M L, A L L അങ്ങനെ ഉള്ള ക്യാൻസറുകൾ, പിന്നെ ഡബ്ല്യു ബി സിയുടെ കൗണ്ട് എന്തുകൊണ്ട് കൂടിയിരിക്കുന്നു, എന്തുകൊണ്ട് കുറഞ്ഞിരിക്കുന്നു, അങ്ങനെയുള്ള കാരണങ്ങളെല്ലാം അറിയാനാണ് ഈ ബോൺമാരോ എടുക്കുന്നത്. ഈ ബോൺമാരോ എടുക്കുന്നത് ഒരു പ്രത്യേക മുറിയിലാണ്. അവിടെ നമ്മളെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നമ്മളെ ആ ഒരു ചെറിയ ബെഡാണ്, ആ ബെഡിൽ ചരിച്ച് കിടത്തുന്നു. ചരിച്ച് നടു നന്നായിട്ട് വളച്ച് കിടത്തുന്നു. ഇടുപ്പസ്ഥിയിൽ നിന്നാണ്, ഹിപ്പ് ബോൺ, ഇടുപ്പസ്ഥിയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം നമ്മളെ ചരിച്ച് ഇച്ചിരി വളച്ച് കിടത്തിയിട്ട് ഈ പ്രൊസീജിയർ ചെയ്യുന്നത് ഹെമറ്റോളജിയിലെ ഡോക്ടർമാർ, ജൂനിയേഴ്സും ജൂനിയേഴ്സും ആകാം, അവരാണ് അമൃതയിൽ നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഇടുപ്പിൻ്റെ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നു. ക്ലീൻ ചെയ്തിട്ട് അവിടെ നമ്മളെ മരവിപ്പിക്കുന്നു. ചെറിയൊരു ഇഞ്ചക്ഷൻ തന്ന് നമ്മളെ ആ ഭാഗം മാത്രം മരവിപ്പിക്കുന്നു. മരവിപ്പിച്ചിട്ട് നീഡിൽ സൂചി കയറ്റി അസ്ഥിയുടെ തൊട്ടു ചേർന്നിരിക്കുന്ന ആ ഭാഗത്തെ ദ്രാവകം വലിച്ചെടുക്കുന്നു, സിറിഞ്ച് വഴി വലിച്ചെടുക്കുന്നു. അതാണ് പരിശോധനയ്ക്ക് അയക്കുന്നത്. അതിനുശേഷം വലിയ നീഡിൽ കയറ്റിയിട്ട് അതൊരു പ്രത്യേക രീതിയിലാണ്, അത് ഞാൻ വായിച്ചിരിക്കുന്നതാണ്, എനിക്കറിയില്ല. നമ്മൾ ആ ഭാഗം മരച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കെന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. എന്നിട്ട് അവിടുന്നൊരു ചെറിയൊരു പീസ് എടുക്കും. അതാണ് അതാണ് ബയോപ്സിക്ക് അയക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റത്തെ ഒരു പ്രൊസീജിയറാണ്. ഇത് മാത്രമേ ഒരു മാർഗമുള്ളൂ നമുക്ക് ഈ ബ്ലഡിനകത്തെ പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ. ഈ ഒരു മാർഗമാണ്. വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് വേറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് എട്ടൊമ്പത് ഒമ്പത് ബോൺമാരോ എങ്ങാണ്ട് ഇപ്പം മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്, ആദ്യത്തെ അഡ്മിഷൻ മുതൽ ഇതുവരെ. കഴിഞ്ഞ മാസവും എടുത്തു ബോൺമാരോ. മന്ത്ലി ചെക്കപ്പുണ്ട്, മൂന്ന് മാസം കൂടുമ്പം നമ്മൾ ഹോസ്പി ബോൺമാരോ എടുക്കും. കാരണം മജ്ജയിലെങ്ങാനും വീണ്ടും അസുഖം ബാധിച്ചിട്ടുണ്ടോ എന്നറിയാൻ മൂന്ന് മാസം കൂടുമ്പോൾ, ആദ്യത്തെ ഒരു വർഷം മൂന്ന് മാസം കൂടുമ്പം ബോൺമാരോ ചെയ്യണം. കഴിഞ്ഞ മാസം മെയ്യിൽ ബോൺമാരോ ചെയ്തു, നെഗറ്റീവായിരുന്നു. അപ്പം നമുക്ക് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് മൂന്ന് മാസം കൂടുമ്പം കൂടുമ്പം ചെയ്യുന്നത് കൊണ്ട് ചില സമയത്ത് മജ്ജ കിട്ടാൻ വളരെ പ്രയാസമാണ്. അത് ചിലപ്പം വേദനാജനകമായിരിക്കും, കുറച്ച് വേദനയൊക്കെ എടുക്കും. ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് അവർ അവിടെ ബാൻഡേജ് ഒട്ടിക്കും. മരുന്ന് വെച്ചിട്ട് ബാൻഡേജ് ഒട്ടിച്ചിട്ട് നമ്മളെ നേരെ കിടത്തും. നേരെ ആ പ്രൊസീജിയർ ചെയ്ത ഭാഗം നന്നായിട്ട് അമർന്ന് കിടക്കണം. അങ്ങനെ ഒരു പത്ത് മി പത്ത് മിനിറ്റ് നമ്മളെ അവിടെ കിടത്തിയിട്ട് നമുക്ക് ബ്ലീഡിങ് ഒന്നുമില്ല, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മളെ അവിടുന്ന് വിടാം വിടും. ഒരു രണ്ട് മൂന്ന് ദിവസം ഇതിൻ്റെ വേദന കാണും. ഈ പ്രൊസീജിയറിൻ്റെ വേദന ഒരു രണ്ട് മൂന്ന് ദിവസം കാണും. കാലിൻ്റെ പുറഭാഗം, നടുഭാഗം ഒക്കെ നല്ല വലിച്ചിലും വേദനയും കാണും. നല്ല വേദനയുണ്ടെങ്കിൽ പാരസെറ്റമോൾ കഴിക്കാനാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
ഈ പ്രൊസീജിയർ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് ബാൻഡേജ് ഇളക്കിയിട്ട് അവിടം നന്നായിട്ട് നനച്ച് കുളിക്കാം. അത് ഒരു ചെറിയ ശസ്ത്രക്രിയ പോലെയാണ്. എന്നാൽ ശസ്ത്രക്രിയ അല്ല താനും, സൂചിയാണ്, കത്തിയൊന്നുമില്ല, സൂചിയാണ്. സൂചി കൊണ്ടെടുക്കുന്നു, നമ്മളെ അവിടെ മരവിപ്പിക്കുന്നു, ആ ഭാഗം മരവിപ്പിക്കുന്നു എന്നൊരു ഇതേ ഉള്ളൂ. പിന്നെ ചില സമയങ്ങളിൽ ബോൺമാരോ മാരോ കിട്ടാതെ വരിക, അറിയാൻ വയ്യാത്തവരെടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പം വേദന കൂടുതൽ കാണും. കുറേ ദിവസം നല്ല വേദന കാണും. അല്ലാതെ ഒരു ബോൺമാരോ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. പിന്നെ നമുക്ക് നോർമലായിട്ട് നമ്മുടെ പണികൾ ചെയ്യാം. രണ്ട് രണ്ട് മൂന്ന് ദിവസം നമുക്ക് വേദന കാണും കുനിയുമ്പോഴും. അപ്പം നിവർന്ന് കിടക്കുന്നത് നല്ലതാണ്. നമുക്ക് തന്നെ അറിയണം നമ്മുടെ അസുഖം മജ്ജയിൽ വന്നിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ നമുക്കും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം നമ്മളും അതിന് തയ്യാറാകും. മജ്ജ എടുത്താലും വേദന എടുത്താലും സാരമില്ല, നമുക്ക് അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതറിയാൻ ഈ ഒരു മാർഗമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ബോൺമാരോ എന്ന് കേൾക്കുമ്പം ഒരു പേടിയാണ്. പക്ഷെങ്കിൽ എടുത്തേ മതിയാവും. ഈ എടുത്ത സാമ്പിളും ആ ഒരു പീസ് മജ്ജയുമാണ് നമുക്ക് ബയോപ്സിക്ക് അയക്കുന്നതും ഇതിൻ്റെ റിസൾട്ടിനായിട്ട് പത്തോളജിസ്റ്റിൻ്റെ അടുത്തോട്ട് അയക്കുന്നത്. ഏഴ് ദിവസം കഴിയുമ്പം റിസൾട്ട് വരും. ഏഴ് ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വരും. ചില ചിലർക്ക് അനസ്തേഷ്യ കൊടുത്തിട്ടും, ഏതാ അല്ലാതെ നമ്മൾ ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന അനസ്തേഷ്യ ഉണ്ടല്ലോ, അങ്ങനെ അനസ്തേഷ്യ കൊടുത്തിട്ടും ചിലർക്ക് പേടിയൊക്കെ ഉള്ളവർക്ക് ബോൺമാരോ എടുക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. കാരണം വലിയ അനസ്തേഷ്യ ആവുമ്പോൾ നമുക്ക് പ്രൊസീജിയർ കഴിഞ്ഞാലും ബോധം ശരിക്ക് വരത്തില്ല. അപ്പോൾ നമുക്ക് ആ ബോധം വരുന്നത് വരെ പിറ്റേ ദിവസമേ നമുക്ക് ഡിസ്ചാർജ് തരത്തുള്ളൂ. ഇതാവുമ്പോൾ ഒരു സിമ്പിൾ പ്രൊസീജിയറേ ഉള്ളൂ, ചെറിയ അനസ്തേഷ്യയേ ഉള്ളൂ. നമുക്ക് സാധാരണ പോലെ നടന്ന് തന്നെ പോകാം. പ്രൊസീജിയർ കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയ ബോൺമാരോയുടെ ഒരു രൂപമാണ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കേ.